Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ദേ രാവിലെ എഴുന്നേറ്റ് കമ്പിളിയൊക്കെ ഒന്ന് നനച്ചെടുക്കാം കേട്ടോ. കനം കുറഞ്ഞ കമ്പിളി ഞാൻ ഇതുപോലെ ഒരെണ്ണം ഇട്ടിട്ട് ഞാൻ മിക്സിനകത്തിട്ട് നനച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇനിയിപ്പോൾ തണുപ്പൊക്കെ പതുക്കെ നമുക്ക് കുറഞ്ഞ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ വലിയ കമ്പിളികളോ കാര്യങ്ങളോ ഒന്നും നനയ്ക്കാൻ പറ്റില്ല. അത് നമ്മളിങ്ങനെ വെയിലത്തിട്ട് ചൂടാക്കി എടുത്ത് വെക്കുക, അല്ലെങ്കിൽ ഡ്രൈ വാഷ് ചെയ്യുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കനം കുറഞ്ഞ കമ്പിളിയൊക്കെ ആകുമ്പം നമ്മൾ ബെഡേലൊക്കെ വിരിക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഓരോന്ന് ഇട്ടിട്ട് നനച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ലിക്വിഡും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചില ദിവസം ഞാൻ നനയ്ക്കാൻ കൂടുതലുണ്ടെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് വൈകുന്നേരം നനച്ച് വെക്കും കേട്ടോ. അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുന്ന വഴി ഇതുപോലെ ഇട്ട് കൊടുക്കും. അപ്പോൾ പിന്നെ നമ്മുടെ അത് തുണിയുടെ കാര്യങ്ങളവിടെ കഴിയുകയും ചെയ്തോളും. പിന്നെ എന്താ പറയുക, നമ്മുടെ ബാക്കിയുള്ള പരിപാടികളൊക്കെ രാവിലത്തെ തീരുകയും ചെയ്യും അതിനോടൊപ്പം തന്നെ. പിന്നെ അതിനുശേഷം പിന്നെ ഞാൻ രാവിലെ കുറച്ച് സമയം നടന്നു കേട്ടോ. നടന്നൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നല്ല തണുപ്പാണ്, അത്യാവശ്യം നല്ല മഞ്ഞുണ്ട് വെളുപ്പിന് സമയത്ത്. അപ്പോൾ പിന്നെ ഞാൻ ബാക്കിയുള്ള എന്താ പറയണേ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിലോട്ട് വന്നു. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് അത്യാവശ്യം നമുക്കിന്ന് കുക്ക് ചെയ്യാനായിട്ടുള്ള സാധനങ്ങൾ, തേങ്ങ, അതുപോലെ എന്താ പറയണേ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ വെളിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ ഫ്രീസറിനകത്ത് വെക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ എടുത്ത് വെച്ചെങ്കിലേ നമുക്ക് പിന്നെ അത് അരയ്ക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ആദ്യം തന്നെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ കുറച്ച് പാല് ഉറയൊഴിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നോക്കുമായിരുന്നു അത് റെഡി ആയോ എന്ന്. അപ്പോൾ നല്ല കട്ടയായിട്ട് തന്നെ നമുക്ക് കട്ട തൈര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പാക്കറ്റ് പാലാണ് ഞാൻ ഇതുപോലെ ഉറയൊഴിച്ച് വെക്കണം. നമ്മൾ നാടുകളിൽ നിന്ന് സോറി വീട്ടിൽ നിന്ന് വാങ്ങുന്ന പാല് ഉറയൊഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വെള്ളത്തിൻ്റെ അംശം കൂടുതലുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കിതുപോലെ ഇഷ്ടം അമൂലിൻ്റെ പാൽ ഉറ ഉറയൊഴിച്ച് വെക്കുകയാണെങ്കിൽ നല്ല കട്ട ആയിട്ടുള്ള തൈര് നമുക്ക് കിട്ടും. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നീർദോശയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം എനിക്കും മോനും മാത്രമുള്ള നീർദോശയാണ്. ഇച്ചാന് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ ഇതിനോട്. അപ്പം ഇന്നലെ വൈകിട്ടുണ്ടാക്കിയ ചപ്പാത്തി ഇരിപ്പുണ്ട്. അപ്പോൾ ആ ചപ്പാത്തി ചൂടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാത്രിയിൽ അരി വെള്ളത്തിട്ടപ്പോൾ ഒറ്റ ഗ്ലാസ് അരി മാത്രം വെള്ളത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വാരി മിക്സഡ് ജാറിനകത്തോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ കുറച്ച് ലൂസായി വന്നിട്ടുണ്ട്. അപ്പോൾ മുകളിൽ നിന്ന് ലൂസായത് ഞാനിങ്ങനെ എടുത്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങ കുറച്ച് അധികം ക്വാണ്ടിറ്റിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നീർദോശയ്ക്ക് നല്ല ടേസ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഇതേ രീതിയിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഇരട്ടി ചേർത്ത് കൊടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ദോശയ്ക്ക് ഞാൻ സിമ്പിളായിട്ടിരിക്കുന്ന ഒരു കിഴങ്ങിൻ്റെ കറിയാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ അരച്ചിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇനിയിപ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇത് നമ്മൾ കഴിക്കാറാകുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോഴേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തണുത്ത് പോകും. രാവിലെ സമയം നല്ല തണുപ്പുണ്ട്, എന്നാൽ പകൽ വെയിലും ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ തണുപ്പ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കണക്കും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ ഏകദേശം നമുക്കറിയാമല്ലോ, സാധാരണ വീട്ടമ്മമാർ കറക്റ്റ് മെഷർമെൻറ്റ് എന്താ പറയണേ ഈ ഞാൻ എനിക്കൊരു കൈക്കണക്കെന്നൊക്കെ പറയാം. അപ്പോൾ അതേ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം പിന്നെ എടുക്കുന്ന പാത്രം അപ്പം തന്നെ അങ്ങ് കഴുകി വെക്കുകയാണ്. പിന്നെ നമ്മുടെ അങ്ങനെയുള്ള കുറേ പണി പാത്രങ്ങൾ കൂടുന്ന പണി അങ്ങ് തീർന്നോളൂല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അപ്പം തന്നെ അങ്ങ് കഴുകി വെച്ചു. ഇനിയിപ്പോൾ കിഴങ്ങ് ഞാനിതുപോലെ ഒന്ന് പീൽ ചെയ്തെടുക്കുകയാണ്. കിഴങ്ങിൻ്റെ സിമ്പിളായിട്ടിരിക്കുന്ന കറി മാത്രം ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. മൂന്നാലഞ്ച് കിഴങ്ങ് എടുത്തിട്ടുള്ളൂ ചെറിയത്. അപ്പോൾ അത് ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കുന്നുണ്ട്. അതിനകത്തോട്ട് ഒരു കുഞ്ഞ് സവോളയും രണ്ട് മൂന്ന് പച്ചമുളകും പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് കുക്കർ അതിനകത്തിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ കടുക് താളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കടുക് താളിക്കുന്ന സമയത്ത് കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മീറ്റ് മസാല ഇഷ്ടമുള്ളവർക്ക് മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. എന്നിട്ട് സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഇതൊക്കെ ഞാൻ വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ എന്താ പറയണേ, ഇനിയിപ്പോൾ ബാക്കിയുള്ള പണികളും കാര്യങ്ങളും ഒക്കെ ചെയ്യണം. രാവിലെ ഇന്നിപ്പോൾ മോന് ടിഫിനൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ നീർദോശയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതവിടെ വേഗം വെച്ചു. അത് വെന്ത് കഴിഞ്ഞു കേട്ടോ. വെന്ത് കഴിഞ്ഞപ്പോൾ തന്നെ അതിന് ഒന്ന് കടുക് വറുത്തെടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് കിഴങ്ങായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇതുപോലെ കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ഒരു കുഞ്ഞ് സവോള ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാട്ടോ. ഇനി ഈ ഒരു സമയത്ത് ഇതിനകത്തോട്ട് നിങ്ങൾക്ക് തേങ്ങ അരച്ച് ചേർക്കണമെങ്കിൽ അല്ലെങ്കിൽ തേങ്ങാപ്പാലൊക്കെ ചേർത്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. പക്ഷേ ഞാനിപ്പോൾ സിമ്പിളായിട്ട് മാത്രമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പം നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിരിക്കുന്ന ഒരു കറി നമുക്ക് അപ്പത്തിനോ പാലപ്പത്തിനോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. പിന്നെ ഇതിനകത്ത് ഇനിയിപ്പോൾ വേണമെങ്കിൽ ക്യാരറ്റോ ബീൻസോ അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല സിമ്പിളായിരിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്ന ഒരു കറിയാട്ടോ. ഇനിയിപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഒന്ന് ഒരു ഗ്ലാസ് ചായയും കൂടെ കുടിച്ചിട്ട് ബാക്കിയുള്ള പണിയൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പം ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മാത്രമേ ചായ കുടിക്കുന്നുള്ളൂ, എന്നിപ്പോൾ ചായനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ചായ കുടിക്കുന്ന സമയത്ത് തന്നെ ചെറുതായിട്ട് പേപ്പർ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഹെഡ്ലൈൻസും കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ചതിന് ശേഷമാണ് പിന്നെ അടുക്കളയിലിട്ട് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു സമയത്താണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവിനകത്തോട്ട് കുറച്ചധികം വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യം ഈ ഒരു തവ നന്നായിട്ട് ചൂടായി വരണം. എന്നിട്ട് കുറച്ച് വെള്ളം തളിച്ച് കൊടുത്തിട്ട് ആ ഒരു ചൂട് ഒന്ന് ബാലൻസ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കറക്റ്റായിട്ട് വരും കേട്ടോ. ആദ്യം ഞാൻ ഒഴിച്ചു കൊടുത്തതിനകത്ത് അധികം ഹോൾസ് ഒന്നും വീണില്ല. പക്ഷേ രണ്ടാമത് രണ്ടും ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും പിന്നെ കറക്റ്റ് എന്താ പറയുക, നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്ന നീർദോശ. ഇപ്പം കണ്ടോ, രണ്ടാമത് ഒഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് നല്ല ഹോൾസൊക്കെ വന്നു. അങ്ങനെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കി കഴിയുമ്പോഴേ നമുക്ക് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമായിട്ട് ഇത് പാലപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ. കാരണം വളരെ സോഫ്റ്റാണ്, നമുക്ക് കഴിച്ചാലും ഒരുപാട് ഹെവി ആയിട്ട് തോന്നത്തുമില്ല. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ നീർദോശ എല്ലാം ഉണ്ടാക്കിയെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ബാക്കിയുള്ള വിശേഷങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, കാരണം ഇന്നിപ്പം എനിക്ക് ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.